ബഹളവും ഒക്കെ ആയിരുന്നു. ആളുകളെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ ഒന്ന് രണ്ട് ദിവസം അവർ പിടിച്ചിരുന്നു. പക്ഷെ എനിക്ക് ഇപ്പൊ തോന്നുന്നത് അത് ചർച്ചയാക്കിയത് എന്തായാലും ഇടതുപക്ഷ ജനാധിപത്യം കൂടെ എനിക്ക് നന്ദിയുണ്ട്. അത്തരമൊരു ചർച്ചയ്ക്ക് അവർ തയ്യാറാക്കി തന്നതിന് അവരോട് നന്ദിയുണ്ട്. കാരണം ഞാൻ പറഞ്ഞു കൃത്യമായിട്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉമ്മൻചാണ്ടി സാറിനെ അറിയാം. കാരണം അദ്ദേഹം മലപ്പുറത്ത് വന്ന് രാവിലെ 8 മണിക്ക് വന്ന് പിറ്റേന്ന് രാവിലെ പുലർച്ചെ 8 മണി വരെ കിട്ടുന്ന ഒരു വെള്ളവും കുടിച്ച് നിങ്ങളെല്ലാം പരാതി കേട്ട കേരളത്തിൽ അപൂർവമായിട്ട് കണ്ട ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ ജനങ്ങളുടെ പരാതികൾ കേൾക്കാൻ രാവും പകലുമില്ലാതെ കഷ്ടപ്പെട്ട് ആ പരാതികൾ കേട്ടിരുന്നു. അദ്ദേഹത്തിന്റെ കാലത്തുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം ഇപ്പം പെൻഷൻ കിട്ടുന്നത് ഇതൊന്നും നാമമാത്രമായ പെൻഷനാണ് പാവപ്പെട്ട തൊഴിലാളി. 1500 രൂപ, 1600 രൂപ ഇപ്പോൾ കിട്ടുന്നത്. 1600 രൂപ ഒരു മാസം കിട്ടിയാൽ തന്നെ ഇപ്പോഴത്തെ അരിയുടെയും പലവ്യഞ്ജനങ്ങളുടെയും അതുപോലെ തന്നെ മണ്ണെണ്ണയുടെയും ഒക്കെ വില കൂട്ടി നോക്കിയാൽ ജീവിതത്തിൽ എന്ത് സഹായമാണ് അതുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, എന്ത് മാറ്റമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ അവർ ഒരാശ്വാസമാണ്, ആശ്വാസം. ഉമ്മൻചാണ്ടി ഭരിക്കുമ്പോൾ ആദ്യമായിട്ട് രണ്ടും മൂന്നും ചിലപ്പോൾ രണ്ട് പെൻഷനൊക്കെ ചിലർക്ക് കിട്ടിയിരുന്നു. എത്രയാ പെൻഷൻ? 2 പെൻഷൻ 800 രൂപ, 600 രൂപ, രണ്ടും കൂടെ കൂട്ടിയാലും ഒന്നര 1400. അപ്പൊ ഇത് ചർച്ച വന്നതാണ്. ശരിയാണ്, ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങി, എന്ത് രണ്ട് പെൻഷനാണ് ഈ പറയുന്നത്? ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത് ശരിയാണോ? ധാർമ്മികതയുണ്ടോ? പാവപ്പെട്ട കർഷക തൊഴിലാളിയും വിധവയും ഒക്കെ തന്നെ അവർക്ക് കിട്ടുന്ന തുക 1500 രൂപ വാങ്ങിക്കുന്നതാണോ മഹാപാപം എന്ന് ഉമ്മൻചാണ്ടി എന്ന് ചോദിച്ചു, തിരിച്ചു ചോദിച്ചു. ആ മനസ്സിലടിച്ചു, ക്ഷേമനിധി വീതമൊക്കെ അടിച്ചു. അതുകൊണ്ട് ആ അപരാധത്തെ ഞാൻ നേരിടാൻ തയ്യാറാണ്, അവർക്കത് കൊടുക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം, ഉറച്ച തീരുമാനം. അങ്ങനെ അപ്പൊ ആലപ്പുഴയിൽ ഞാൻ MP ആയിരുന്നു, എനിക്കറിയാം. കയർ തൊഴിലാളിയാണ്, അവർക്ക് പണിയൊന്നുമില്ല, ഇപ്പോഴും ഒരു പട്ടിണിയിലാണ്, ഒരു പണിയുമില്ല. ആ മേഖല അവർ ശ്രദ്ധിക്കുന്നേയില്ല. അവര് വിധവയാണെങ്കിൽ കയർ തൊഴിലാളിയായിട്ട് വിറ്റുവെച്ചാൽ വിധവയാണെങ്കിൽ വിധവാ പെൻഷൻ കിട്ടും, അല്ലെങ്കിൽ കയർ തൊഴിലാളി ആദ്യത്തെ വാർദ്ധക്യമാണെങ്കിൽ വാർദ്ധക്യ പെൻഷൻ കിട്ടും. അങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടിക്കൊണ്ടിരുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഇവര് വന്നു, ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ് വന്നു, അങ്ങനെ പറ്റത്തില്ല, പെൻഷൻ ഏകീകരിക്കണം. അങ്ങനത്തെ പ്രസ്താവനകൾ എന്റെ മുമ്പിലുണ്ട് ഇപ്പോഴും. ഇത് മഹാപരാധമാണ്, വലിയ അക്ഷന്തവ്യമായ കുറ്റമാണ് ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങിക്കുന്നത്. അതുകൊണ്ട് ഏകീകരിക്കുകയാണ്.
അങ്ങനെ ഏകീകരിച്ചു. അപ്പൊ ഏകീകരിക്കുമ്പോൾ നിങ്ങൾ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, ഏകീകരിച്ച് കഴിയുന്ന എന്തിനാണ്? സർക്കാർ ഏകീകരിച്ച് നിങ്ങളുടെ കാലത്ത് കുടിശ്ശികയൊക്കെ അത്യാവശ്യം ഉണ്ടാകുന്നത്, ആ കുടിശ്ശികയൊക്കെ ഇല്ലാതാക്കി ഏകീകരിച്ച പെൻഷൻ കൃത്യമായി കൊടുക്കാനാണ് ഈ രണ്ടും മൂന്നും പെൻഷനൊക്കെ ഏകീകരിച്ച് കൊടുക്കുന്നതായിരുന്നു നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ കണക്കെടുത്ത് നോക്കി, 2023 ഒക്ടോബറിൽ കൊടുക്കേണ്ട പെൻഷനുകൾ, 2023 ഒക്ടോബറിൽ കൊടുക്കേണ്ട പെൻഷൻ, ആ കുടിശ്ശിക ഒക്ടോബർ നവംബർ മാസത്തെ പെൻഷനാണ്. ആ പെൻഷൻ കിട്ടിയപ്പോഴാണ് 2024 ഏപ്രിൽ. 2024 ഏപ്രിലിന്റെ പ്രത്യേകത എന്താണ്? 2023 ഒക്ടോബറിലെ പെൻഷൻ 2024 ഏപ്രിൽ കൊടുക്കുന്നതിന്റെ പ്രത്യേകത എന്താണ് എന്നാണ് എന്റെ ചോദ്യം. അപ്പോ ആളുകൾ പോളിംഗ് ബൂത്തിലേക്ക് പോവാണ്, വോട്ട് ചെയ്യാൻ വേണ്ടി പോവാൻ. അവർക്ക് അവകാശപ്പെട്ട പെൻഷൻ 2023 ഒക്ടോബറിലെ കൊടുക്കേണ്ട പെൻഷൻ അത് കൊടുക്കാതെ പിടിച്ച് പിടിച്ച് വെച്ച് ലോക്സഭാ ഇലക്ഷനിൽ ഇത് കൊടുക്കുക. ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് വോട്ട് ചെയ്യാൻ മാത്രം വിഡ്ഢികളാണോ കേരളത്തിലെ ജനങ്ങൾ? അവരെ അങ്ങനെ വിഡ്ഢികളാണോ? അതുകൊണ്ടാണല്ലോ ഒരു സീറ്റിൽ നിർത്തിയത് നിങ്ങളെ, അത് കഷ്ടിച്ച് രക്ഷപ്പെട്ടു പോയത്.